ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഈ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ഒരു വട്ടയപ്പം ഉണ്ടല്ലോ, നല്ല ടേസ്റ്റായിട്ടിരിക്കുന്ന ആ വട്ടയപ്പം നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ. തീർച്ചയായിട്ടും ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഇതൊന്നും ഇല്ലെങ്കിലും ചുമ്മാ ആയാലും കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് വട്ടയപ്പം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മളൊക്കെ വീടുകളിൽ ഈ വട്ടയപ്പം ഉണ്ടാക്കുന്ന പച്ചരി മേടിച്ച് വെള്ളത്തിയിട്ട് നല്ലപോലെ കുതിർന്നതിന് ശേഷം ഒരു 2 മണിക്കൂറൊക്കെ കുതിർന്നതിന് ശേഷം അരച്ച് വെക്കും. ചോറുമൊക്കെ ആയിട്ട് അരച്ച് വെച്ചതിന് ശേഷമാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അത്ര സമയമെടുക്കും ഇത്. ഇതിപ്പോൾ നമ്മൾ പച്ചരി ഒഴിവാക്കിക്കൊണ്ട്, ഇതറിയാമല്ലോ ഇടിയപ്പ പൊടിയാണ്, വറുത്തൊക്കെ വരുന്നതല്ലേ, ഈ പൊടിയും കൊണ്ടാണ് നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. ഇതേപോലെ ബൗളെടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരു അളവിന് വേണ്ടി കാണിച്ചെന്നേ ഉള്ളത്. ഇതേപോലെ ഒരു കപ്പ് അരിപ്പൊടി. ഈ വട്ടയപ്പം ഉണ്ടാക്കുമ്പം അരിപ്പൊടി കൊണ്ട് കപ്പി കാച്ചുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. നമുക്കതാണ് ഇനിയും ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള തവി എല്ലാ വീടുകളിലും കാണുമല്ലോ, ഞാനൊരളവിന് വേണ്ടി പറയണേ. ഇതിന് നിറച്ചും ഒരു തവി പൊടി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഇത് നമുക്ക് കപ്പി കാച്ചാൻ വേണ്ടിയാണ്. ഇതേപോലെ പാനെടുത്തിട്ട് ഈ പാനിൻ്റെ അകത്തോട്ട് ആ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു 1.5 ഗ്ലാസ് പച്ചവെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കപ്പി കാച്ചിയെടുക്കാൻ വേണ്ടിയുള്ളതാണ്. ഇതൊന്ന് കലക്കി നല്ലപോലെ ആ വെള്ളത്തിൻ്റെ അകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഈ വട്ടയപ്പം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാം, എന്നാൽ അറിയാൻ മേത്ത ആൾക്കാരും ഉണ്ട്. അത് സത്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിലോട്ട് വെക്കാം. ഇത് നല്ലപോലെ ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റി നല്ലപോലെ ഒന്ന് കുറുകി വരും. അത്രയും സമയം നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. കാര്യം അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. എപ്പോഴും നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മീഡിയം രീതി വേണം തീ വെക്കാനായിട്ട്, തീ കൂട്ടി കൊടുക്കാനും പാടില്ല. ഇപ്പം തന്നെ മാവൊക്കെ നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് കപ്പി കാച്ചിയെടുക്കാം, നല്ലപോലെ കുറുകി. ഇനി നമുക്കിതങ്ങ് നിർത്താം. അപ്പോൾ ഇത് താഴോട്ട് വെക്കാം. ഇത് തണുക്കണം. തണുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി വട്ടയപ്പത്തിന് പ്രധാനപ്പെട്ട ഒരു ഐറ്റം തന്നെയാണ് തേങ്ങാപ്പീരയോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ആണെങ്കിലും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതേപോലെ ഒരു കപ്പ് തേങ്ങാപ്പീര അങ്ങോട്ട് എടുക്കുക, ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി തേങ്ങാപ്പീര കൂടുതലിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരു 5 ഏലക്കായും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതൊരു 3/4 പാത്രം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പ് പൊടി ഒന്ന് ബാലൻസ് ചെയ്യാൻ മധുരം അതിനാവശ്യം ഉപ്പ് പൊടിയും കൂടി ഇട്ടു. ഇനി നല്ലപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇപ്പം ജാറ് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ പഞ്ചസാരയും തേങ്ങാപ്പീരയൊക്കെ ഒന്ന് അരച്ചെടുക്കണം.
തേങ്ങയും പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പി കാച്ചി വെച്ചിരിക്കുന്നതൊക്കെ ഇതിനകത്ത് ഇടണം. ഞാനിത് ജാറിന് താഴോട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ തണുത്തതിന് ശേഷം നമ്മൾ ഈ കപ്പി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കപ്പി കാച്ചത് കട്ടയായിട്ടിരിക്കുകയല്ലേ, ഈ കപ്പി കാച്ചും കൂടെ വെച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് കറക്കി കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ അരിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒന്നുകൂടെ അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ മധുരം നമുക്കൊരു മീഡിയം രീതിയിലുള്ള മധുരം ഞാൻ ചേർത്തിട്ടുള്ളൂ. മധുരം കൂടുതൽ വേണമെങ്കിൽ ഇത് ലാസ്റ്റ് നോക്കിയതിന് ശേഷം മധുരം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് കറക്കിയെടുക്കട്ടെ. ആ അരിപ്പൊടി നമ്മളിട്ടതിന് ശേഷം സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഒരല്പം വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇതൊന്നും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണ്ടേ, എല്ലാം കൂടെ കൂട്ടി അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ സ്പൂണിനൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിക്കകത്ത് ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ മിക്സി ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കേണ്ടതാണ്. നല്ലപോലെ അടിച്ചെടുക്കണമെങ്കിൽ അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കണം. സാധാരണ നമ്മൾ ദോശമാവൊക്കെ അരച്ച് വെക്കത്തില്ലേ, അതുകൊണ്ട് അതേപോലെയൊക്കെ തന്നെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഇനി താഴെ വെക്കാം. ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കുക. ഇപ്പം മധുരം നമ്മുടെ ഇഷ്ടത്തിന്, അതായത് ഇച്ചിരി മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇതിപ്പോൾ ഞാനൊരു മീഡിയം രീതിയിലുള്ള പഞ്ചസാര ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു വെക്കാം. ഇതിൻ്റെ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ മാവ് റെഡിയാക്കാനായിട്ട്. ഉണ്ടോ? ഇത് ഏകദേശം ഒരു 3 മണിക്കൂർ തൊട്ട് 4 മണിക്കൂർ വരെയെങ്കിലും ഒന്ന് ഇരിക്കണം. കാര്യം മാവൊന്ന് പുളിക്കുന്നിടം വരെ ഇരിക്കണം. എന്നിട്ട് വേണം നമുക്ക് നല്ല അടിപൊളിയായിട്ട് വട്ടയപ്പം ഉണ്ടാക്കാൻ. അപ്പോൾ ഇത് പുളിച്ചതിന് ശേഷം നമുക്ക് വട്ടയപ്പം ഉണ്ടാക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു 4 മണിക്കൂറോളം ആയിട്ടുണ്ട്. മാവൊന്ന് നല്ലപോലെ പുളിച്ചിട്ടുമുണ്ട്. ഇതാണ്ട, നമുക്കറിയാം ഈ പുളിക്കുന്നതിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ വരും, ആ പുളിപ്പിൻ്റെ ഒരു മണം നല്ലപോലെ പുളിച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി. അപ്പോൾ തവി കൊണ്ട് നമ്മളൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് വട്ടയപ്പം റെഡിയാക്കാം. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ചെയ്യാം. ഇത് ആവിക്കകത്ത് വേവിച്ചെടുക്കുന്ന ഒരു ഐറ്റമല്ലേ. അപ്പോൾ അപ്പച്ചമ്പ് തന്നെ അങ്ങോട്ട് വെക്കാം. അടുപ്പ് അങ്ങോട്ട് കത്തിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കിഴുത്തയുള്ള ഒരു തട്ടുണ്ടല്ലോ, ആ തട്ടത്ത് ഇങ്ങനെ കമത്തി അങ്ങോട്ട് വെക്കാം. ഇതൊക്കെ ഞാനിങ്ങനെ പറയുന്നപ്പം നിങ്ങൾ ഓർക്കും എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിത് വിശദമായിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ തട്ടിങ്ങനെ കമത്തി അങ്ങോട്ട് വെക്കും. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതിപ്പോൾ പെട്ടെന്ന് തിളയ്ക്കുമല്ലോ, കാര്യം വലിയ അടുപ്പായിട്ട് പെട്ടെന്ന് തന്നെ തിളയ്ക്കും. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുക്കുക, ഒരല്പം നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കുക. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആണ്. ഇനി നമുക്ക് ആ നെയ്യ് പുരട്ടി വെച്ചിട്ട് ആ സ്റ്റീൽ പ്ലേറ്റ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഒരു 3-4 ഉണക്ക മുന്തിരിങ്ങയോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഇഷ്ടമുള്ള നമുക്ക് ചേർക്കാവുന്ന കേട്ടോ. ഇനി നമുക്ക് ഈ മാവ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് കൊള്ളട്ടെ. ഒരുപാട് കനം വേണ്ട, കാര്യം വേഗം താമസമാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും ഒന്നിരിക്കട്ടെ. കാര്യം ഇത് നല്ലപോലെ ആവി കയറി ഒന്ന് വെന്ത് എടുക്കണം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് മേളിലേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാന്ന് ഞാൻ പറയാൻ കാര്യമെന്ന് വെച്ചാൽ 15 മിനിറ്റ് താഴോട്ട് വരില്ല, മേളിലോട്ടേ ആവുള്ളൂ. ഇനി നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഈ ആവി അടിക്കുമ്പം തന്നെ ആ വട്ടയപ്പത്തിൻ്റെ ഒരു ടേസ്റ്റും മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും തുറന്ന് നോക്കാം. ഇത് വെന്തോന്നൊന്ന് അറിയണ്ടേ. ഇച്ചിരി വെള്ളത്തിലോട്ട് കൈയൊന്ന് മുക്കുക. കൈയൊന്ന് മുക്കിയ ശേഷം ഈ കയ്യാൽ ഇത് ഒട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് വെന്തില്ലെന്നർത്ഥം. ഇത് കണ്ടോ, ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം കയ്യിൽ ഒട്ടുകയാണെങ്കിൽ അത് വെന്തിട്ടില്ല. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. കാര്യം രണ്ടെണ്ണത്തിനുണ്ട്. ഇത് ആദ്യമേ ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്താം. അപ്പം നമുക്കിത് അങ്ങോട്ട് എടുക്കാം.
അപ്പോൾ ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം നമുക്കിത് ഈ പാത്രത്തിൽ നടത്തിയെടുക്കാൻ. എന്നിട്ട് വേണം അത് മുറിച്ചൊക്കെ കാണിക്കാൻ. അപ്പം നല്ലപോലെ തണുക്കട്ടെ. ഏകദേശം ഇപ്പം നല്ലപോലെ തണുത്തിട്ടുണ്ട്. കാര്യം ഇതൊന്ന് കമത്തിയിട്ട് നോക്കട്ടെ. നല്ലപോലെ തണുത്താൽ മാത്രമേ നമുക്കിത് ഇങ്ങനെ നടത്തി വരത്തുള്ളൂ. നോക്കട്ടെ. ഇപ്പോൾ വട്ടപ്പം നല്ല ക്ലിയറായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ നല്ല രുചികരമായ രീതിയിൽ തന്നെ വട്ടപ്പം നമുക്ക് വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. അല്പസമയം മെനക്കെട്ടാലിന് അല്ലേ? കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നല്ല സ്പോഞ്ച് പോലത്തെ വട്ടപ്പം. ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട വീട്ടമ്മമാർക്കൊക്കെ അറിയാം കേട്ടോ. അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചെന്നുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടൊന്ന് അമർത്തിയേക്കണേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.